എൻ്റെ പേര് സാറ. ഞാൻ വയനാട്ടിലെ മാനന്തവാടിയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് ഏൽറുഹ ധ്യാന കേന്ദ്രത്തിലേക്ക് ധ്യാനം കൂടാനായിട്ട് വരുന്നത്. അതുവരെ പതിമൂന്ന് വർഷമായിട്ട് എന്നെ ഒരു രോഗം അലട്ടുന്നുണ്ടായിരുന്നു. ആ രോഗവുമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നാൽ എന്ത് ചെയ്യുമെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു, പേടിയായിരുന്നു. അതായത് എനിക്ക് ഉണ്ടായിരുന്നത് യൂറിൻ അറിയാതെ പോകുന്നൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ വെള്ളം കുടിക്കാൻ പോലും പേടിയായിരുന്നു. അങ്ങനെ വന്ന അന്ന് ആരാധനയുടെ സമയത്ത് അച്ഛനിങ്ങനെ വിളിച്ചു പറയുകയുണ്ടായി, മൂത്രസംബന്ധമായ അസുഖമുള്ളവരെ ഈശോ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന്. അന്ന് മുതൽ ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു, അതിലൊരാൾ ഞാനായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ വന്ന അന്ന് മുതൽ വ്യാഴാഴ്ച വരെ അച്ഛനിതിങ്ങനെ പറഞ്ഞു. ആദ്യം തുടക്കത്തിൽ പറഞ്ഞപ്പോൾ ഒത്തിരി പേരുടെ കാര്യം പറഞ്ഞു. വ്യാഴാഴ്ച ആയപ്പോൾ ഒരാളായിരുന്നു. അപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിച്ചു അത് ഞാനായിരിക്കണേ ഈശോയെന്ന്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞു ഞാൻ ഒത്തിരി വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി ഈശോ എനിക്ക് പൂർണ്ണമായ സൗഖ്യം തന്നു എന്ന്. അത് കഴിഞ്ഞ് ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.